എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പടവലങ്ങ തോരൻ. കടുകിട്ട് പൊട്ടിച്ചു. എന്നിട്ട് നമ്മൾ തേങ്ങ ചേർക്കുന്നു. ഞാൻ ഉപ്പിട്ട് തിരുമ്മിയാണ് പടവലങ്ങ വെച്ചിരിക്കുന്നത്. ഇതിന്റെ വെള്ളം ഒന്ന് തേങ്ങയുടെ ഒന്ന് വറ്റണം. നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട്, എളുപ്പമാണിത്. ജസ്റ്റ് ഒന്ന് ചൂട് പിടിച്ച ശേഷം പടവലങ്ങ ഇതിലേക്കിടുന്നു. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് എളുപ്പത്തിൽ ചെയ്യുന്നത്. പടവലങ്ങ തീരെ ചെറുതായിട്ട് ആവിയിലാണിത് വേവുന്നത്. ഇഷ്ടമുണ്ടെങ്കിൽ അതിനോടൊപ്പം ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. കാന്താരി പൊട്ടിച്ചും ഉപ്പുമിട്ട് തിരുമിയ പടവലങ്ങയാണ്. അതിലേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒരു സവാള ഇല്ലെങ്കിലും കുഴപ്പമില്ല, അത് വളരെ സ്വാദിഷ്ടമാണ്. മഞ്ഞൾപ്പൊടി ചേർക്കേണ്ടുന്നവർക്ക് ഫ്രഷ് പടവലങ്ങ ആയതുകൊണ്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാത്തത്. നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ടിത് ആവിയിൽ വേകാൻ വേണ്ടി ഒന്ന് അടുപ്പിച്ച് വയ്ക്കുക. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. കുറച്ച് കഴിഞ്ഞിട്ട് വീണ്ടും നോക്കുക. അടച്ചു വെച്ച് വേവിക്കേണ്ടുന്നവർക്ക് അടച്ചു വയ്ക്കുക, ഇങ്ങനെയും വേവിക്കുക. സ്വാദിഷ്ടമേറിയ ഒരു തോരനാണ് പടവലങ്ങ തോരൻ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ അറിയാത്തവർക്കായിട്ട്.